ഇന്ന് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹണി റോൾ ഉണ്ടാക്കാം. 60 ഗ്രാം ഗോതമ്പ് പൊടിയിലേക്ക് 20 ഗ്രാം കോൺഫ്ലവറും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിച്ച് വെക്കുക. ഇനി 5 മുട്ട വെള്ളയിലേക്ക് 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് ബീറ്റ് ചെയ്ത് പതഞ്ഞു തുടങ്ങുമ്പോൾ 40 ഗ്രാം പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്ത് യോജിപ്പിച്ച ശേഷം സ്റ്റിഫ് പീക്ക് എത്തുന്നതുവരെ ബീറ്റ് ചെയ്ത് വെക്കുക. ഇനി 5 മുട്ട മഞ്ഞയിലേക്ക് 40 ഗ്രാം പഞ്ചസാരയും അല്പം വാനില എസൻസ് ചേർത്ത് നല്ല ക്രീമി ആവുന്നവരെ ബീറ്റ് ചെയ്ത ശേഷം 40 മില്ലി പാല്, 40 മില്ലി ഓയിൽ ഇത്രയും ചേർക്കുക. എന്നിട്ട് ആദ്യം യോജിപ്പിച്ച് വെച്ച പൊടി അരിച്ച് ചേർത്ത് യോജിപ്പിക്കുക. ഇതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ടവെള്ളയുടെ 1/3 ഭാഗം ചേർത്ത് സാവധാനം യോജിപ്പിക്കുക. ഇത് ബാക്കിയുള്ള മുട്ടവെള്ളയിലേക്ക് ചേർത്ത് യോജിപ്പിച്ചിട്ട് ബേക്കിംഗ് പേപ്പർ വിരിച്ചിട്ടുള്ള ഒരു ട്രേയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഒരേ ലെവലാക്കിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം 180 ഡിഗ്രി സെൽഷ്യസിൽ 22 തൊട്ട് 25 മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് പുറത്തെടുക്കുക. ഇനി ഈ ട്രേയിൽ നിന്ന് മാറ്റി ആ ബേക്കിംഗ് പേപ്പർ മാറ്റിയിട്ട് ഒന്ന് ചൂടാറി വന്നു കഴിയുമ്പോൾ മുകളിൽ ആവശ്യത്തിന് തേൻ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഇത് 1 മണിക്കൂർ ഇങ്ങനെ തന്നെ വെച്ച ശേഷം സ്ലൈസ് ചെയ്ത് കഴിക്കാവുന്നതാണ്.